112 സാക്ഷികൾ, 67 രേഖകൾ. ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കാട്ടാക്കടയിലെ +1 വിദ്യാർത്ഥിയുടെ ആത്മഹത്യ, സ്കൂളിലെ ക്ലർക്കിന് സസ്പെൻഷൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE mojo ന്യൂസിലേക്ക് സ്വാഗതം. ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ കൂട്ടക്കൊല ചെയ്ത കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. വടക്കൻ പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് 1000 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. മുൻ വൈരാഗ്യം തീർക്കാൻ പ്രതി ഋതു ജയൻ മനഃപൂർവ്വം നടത്തിയ കൊലപാതകമെന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൊലപാതകം നടന്ന ഒരു മാസത്തിനകമാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. 112 സാക്ഷിമൊഴികളും 52 അനുബന്ധ തെളിവുകളും അടക്കമാണ് കുറ്റപത്രം. പ്രതി ലഹരിക്കടിമയാണെന്നും എന്നാൽ മാനസിക പ്രശ്നങ്ങളില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കാട്ടാക്കട കുറ്റിശ്ശേരിലെ സ്കൂളിൽ +1 വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്കൂളിലെ ക്ലർക്കിന് suspension. Paruthippally vocational higher secondary സ്കൂളിലെ ക്ലർക്ക് സനൽ ജയെയാണ് സസ്പെൻഡ് ചെയ്തത്. +1 വിദ്യാർത്ഥി ബെൻസൺ എബ്രഹാമിനെ ഇന്നലെയാണ് സ്കൂളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബെൻസണും സനലുമായി തർക്കമുണ്ടായതായി കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൊല്ലം മേഖലാ അസിസ്റ്റന്റ് ഡയറക്ടറും ഗവൺമെന്റ് VHSS പ്രിൻസിപ്പാളും സമർപ്പിച്ച റിപ്പോർട്ടിന്മേലാണ് നടപടി. നിരവധി വ്യവസായങ്ങളാലും നിക്ഷേപകരാലും കേരളം ഇന്ന് വ്യവസായ സൗഹൃദ സംസ്ഥാനമായി ഉയർന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന്റെ വികസനം ലോക മാതൃകയാണെന്ന് ഒരു ജനപ്രതിനിധി ലേഖനത്തിലൂടെ വ്യക്തമാക്കിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വ്യവസായ വളർച്ചയെ പ്രകീർത്തിച്ച doctor Shashi Tharoor MP the New Indian എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തെ പരാമർശിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കോഴിക്കോട് ജില്ലയിലെ മലയോര ഹൈവേയുടെ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാർച്ചിൽ ആരംഭിക്കുന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ചെയ്തു തീർക്കാനുള്ള പ്രവൃത്തികൾ 25-നകം പൂർത്തീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സബ് കളക്ടർ OV Alfred നിർദ്ദേശം നൽകി. പൊങ്കാല ദിവസം റോഡിന് ഇരുവശങ്ങളിലും പാർക്കിംഗ് കർശനമായി നിരോധിക്കും. റെയിൽവേ വളപ്പിനുള്ളിൽ അടുപ്പുകൾ നിരത്തുന്നത് തടയാനും പോലീസ് നടപടിയെടുക്കും. പൊങ്കാല ദിവസത്തിൽ കോർപ്പറേഷൻ, ഫയർ ആൻഡ് റെസ്ക്യൂ എന്നിവരുടേത് ഉൾപ്പെടെ 11 ആംബുലൻസുകളാണ് സജ്ജീകരിക്കുന്നത്. 650 കുട്ടികളാണ് ഈ വർഷം കുത്തിയോട്ടത്തിൽ പങ്കെടുക്കുന്നത്.
കടലിൽ കുളിക്കാനിറങ്ങിയ വിദേശ വനിത തിരയിൽപ്പെട്ട മരിച്ചു. തിരുവനന്തപുരത്ത് കോവളത്തിന് സമീപം പുളിങ്കുടി ബീച്ചിലാണ് സംഭവം. അമേരിക്കൻ സ്വദേശിനി ബ്രിജിത് ഷാർലറ്റാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. ആഴിമലയിലെ സ്വകാര്യ റിസോർട്ടിൽ താമസിച്ചു വരികയായിരുന്നു ബ്രിജിത്ത്. ഇവരെ രക്ഷിക്കാനിറങ്ങിയ പ്രദേശവാസിയും തിരയിൽപ്പെട്ടു. കൂടുതൽ പേരെത്തിയാണ് ഇയാളെ രക്ഷിച്ചത്. കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ നടന്ന റാഗിംഗിൽ പ്രതികളായ 5 വിദ്യാർത്ഥികളുടെ പഠനം വിലക്കും നഴ്സിംഗ് കൗൺസിലിന്റേതാണ് തീരുമാനം. കോട്ടയം വാളകം സ്വദേശി സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി റിജിൽ ജിത്ത്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരുടെ പഠനത്തിനാണ് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നഴ്സിംഗ് കൗൺസിലിന്റെ തീരുമാനം കോളേജിനെ അറിയിക്കും. പ്രതികളായവരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷനിൽ ഒതുങ്ങില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. പൊളിച്ചുകളയാൻ ഹൈക്കോടതി ഉത്തരവിട്ട വൈറ്റിലയിലെ ചന്ദർകുഞ്ച് ഫ്ളാറ്റ് സമുച്ചയം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. കോടതി ഉത്തരവ് എത്രയും വേഗം നടപ്പാക്കുമെന്ന് കളക്ടർ NSK Umesh പറഞ്ഞു. അതേസമയം ഫ്ളാറ്റുകൾ പൊളിക്കുന്നതിന് കൃത്യമായൊരു സമയം നിലവിൽ നിശ്ചയിച്ചിട്ടില്ല. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിനൊരുങ്ങി മഹാരാഷ്ട്ര സർക്കാർ. നിയമപരവും സാങ്കേതികവുമായ വശങ്ങൾ പരിശോധിക്കാൻ 7 അംഗ സമിതിയെ നിയോഗിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ആഭ്യന്തര വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി ഹേമന്ത് മഹാജൻ വിജ്ഞാപനത്തിൽ ഒപ്പുവച്ചത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ന്യൂഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പുതിയ നീക്കം. കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഇളങ്കാടിന് സമീപം റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ പുലിയെ കൊലപ്പെടുത്തിയതെന്ന സംശയം. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മുറിവിൽ നിന്ന് ഇരുമ്പ് കമ്പിയും കണ്ടെത്തി. പന്നിയെ പിടികൂടാൻ വേണ്ടി തയ്യാറാക്കിയ കെണിയിൽ പുലി കുടുങ്ങിയതാകാമെന്നും സൂചനയുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും കോട്ടയം DFO വ്യക്തമാക്കി. കൂട്ടപ്പിരിച്ചുവിടലിന്റെ ഞെട്ടലിലാണ് അമേരിക്ക. സർക്കാർ മേഖലയിൽ ജോലി ചെയ്തിരുന്ന 10,000 ആളുകളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയുള്ള ഉത്തരവാണ് ട്രംപ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രൊബേഷണറി ജീവനക്കാരാണ് പിരിച്ചുവിട്ടിരിക്കുന്നതിൽ ഏറെയുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇത് പിരിച്ചുവിടലിന്റെ ആദ്യഘട്ടം മാത്രമാണെന്നാണ് വിവരം. 2 ലക്ഷത്തോളം ആളുകളെയാണ് ഈ പുറത്താക്കൽ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ വിമർശനങ്ങളാണ് ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ജോലിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് കൂടുതൽ ആളുകളും പരാതിപ്പെടുന്നത്. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.